ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഒരു വർഷം തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുഞ്ഞിന്റെ മാതാവും പ്രതിയുമായ രേഷ്മയ്ക്ക് വിധിച്ചിരിക്കുന്നത്. പ്രതി കുറ്റക്കാരിയാണെന്ന് തിങ്കളാഴ്ച കണ്ടെത്തിയ കോടതി അടുത്ത ദിവസം ശിക്ഷാവിധി പറയുകയായിരുന്നു. Kollam first class additional judge P N വിനോദാണ് ശിക്ഷ വിധിച്ചത്.
Three nought four part two പ്രകാരം പത്ത് വർഷം കഠിന തടവും, seventy five J J Act, Juvenile Justice Act seventy five പ്രകാരം വൺ ഇയർ, ഒരു വർഷം കഠിന തടവുമാണ് ശിക്ഷിച്ചിരിക്കുന്നത്. വലിയ ശിക്ഷ എന്ന് പറയുമ്പോൾ കൊലപാതകമല്ല കോടതി കണ്ടെത്തിയിട്ടുള്ളത്, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. അതായത് കുട്ടിയെ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം വളരെ വൃത്തിഹീനവും അപകടം പറഞ്ഞത് റബ്ബർ ആ, തോട്ടത്തിന്റെ പരിസരത്താണ്. ആ, സ്വാഭാവികമായും ഈ പ്രതി ഈ ഗർഭം മറച്ചു വെച്ചിരുന്നു. യാതൊരു വിധത്തിലുള്ള ആ, ഗർഭകാല സംരക്ഷണമൊന്നും കൊടുക്കുകയും ചെയ്യാതെ, ആരും അറിയിക്കാതെ, ആരും അറിഞ്ഞിട്ടില്ല, സ്വന്തം ഭർത്താവ് പോലും അറിഞ്ഞിട്ടില്ലെന്നാണ് പ്രോസിക്യൂഷൻ കേസ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി നാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. വീട്ടിലെ കുളിമുറിയിൽ വച്ച് ആൺകുഞ്ഞിന് ജന്മം നൽകിയ രേഷ്മ വീട്ടുകാർ അറിയാതെ കുട്ടിയെ സമീപത്തെ റബ്ബർ തോട്ടത്തിലെ കരിയില കൂട്ടത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അടുത്ത ദിവസം അവശനിലയിൽ കണ്ടെത്തിയ കുട്ടിയെ Kollam ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും തിരുവനന്തപുരം എസ് ഐ ടിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡി എൻ എ പരിശോധനയിലൂടെയാണ് കുട്ടി രേഷ്മയുടേതാണെന്ന് കണ്ടെത്തിയത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.